Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് അപ്പോൾ ഇന്നും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എപ്പോഴും കാണുന്നില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് കസ്റ്റാർഡാണ് ഗൈസ്. അപ്പോൾ ഫ്രൂട്ട് കസ്റ്റാർഡ് ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഫ്രൂട്ട് കസ്റ്റാർഡിന് കുറച്ച് ഞാൻ ഫ്രൂട്ട്സ് കെട്ടിയിട്ടുണ്ട്. ഫ്രൂട്ട്സ് കുറേ ഉണ്ട്, ഞാൻ ഫ്രൂട്ട്സ് കുറച്ച് ഉണ്ട് പറയാം. അപ്പോൾ ഇനി മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ, മെയിനായിട്ടൊന്നുമല്ല, ഇത് മൂന്ന് മെയിനാണ്, മൂന്ന് സാധനങ്ങളുണ്ട് ഞാൻ പറയാം. ഇങ്ങനെ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വി ഇങ്ങനെ ഇതായിട്ട് പറഞ്ഞില്ല. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഏതൊക്കെ ഫ്രൂട്ട്സ് ഞാൻ പറഞ്ഞുതരാം. വാട്ടർമെലൺ ഉണ്ട്, ആപ്പിൾ ഉണ്ട്, ഒരു മിനിറ്റ്, മാങ്ങയില്ലത്, ആ മാംഗോ ഉണ്ട്, സപ്പോട്ട ഉണ്ട്, വേറെ എന്തല്ല, ആ വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. പിന്നെ നാരങ്ങയും കൂടി ഇടേണ്ടായിരുന്നു. രാവിലെ ഞാനെടുത്ത് തിന്ന് കളഞ്ഞു. ഞാനിത് ഉണ്ടാക്കേണ്ട കാര്യം മറന്നുപോയി ഗൈസ്, അതുകൊണ്ട് ഞാൻ നാരങ്ങ എടുത്ത് തിന്നു. നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഫ്രൂട്ട്സിലേക്ക് നമുക്ക് ഈ മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓ, ഇത് മറ്റേ പുഡിങ് പോലെ ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ പുഡിങ്ങൊക്കെ കഴിക്കല്ലേ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് ഇത് ടേസ്റ്റാ. ഇതുപോലെ നിങ്ങൾക്ക് പുഡിങ് പോലെയും കഴിക്കാം. ഈ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം ഈ ഫ്രൂട്ട്സിൻ്റെ ബൗളിൽ. ഗൈസ്, നല്ല കൊതിയാവുന്നുണ്ട്. അപ്പോൾ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത്, അയ്യോ ഇത് മറിഞ്ഞ് പോവുക ഗൈസ്. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് മാറ്റി കൊടുക്കാം, ഇത് മറിഞ്ഞു പോകും. മറിഞ്ഞാൽ പിന്നീട് അലങ്കോലാവും.
അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാനത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡെക്കറേ സോറി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നട്ട്സും കൂടി ഇടാം. എന്നിട്ട് ഓ തുറക്കാൻ തോന്നില്ല, കയ്യിലൊക്കെ ആയി. അപ്പോൾ നമുക്ക് നട്ട്സ് ഞാനിവിടെ കാഷ്യൂ ഉണ്ട്, ബദാമുണ്ട്, വേറെ ഒന്നുമല്ല, അതേ ഉള്ളൂ ഇവിടെ നട്ട്സ്. കുറച്ച് പിസ്തീന്റെ പക്ഷേങ്കിൽ പിസ്ത എടുത്ത് ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചെല്ലാം ഇത് മൊത്തം ഇട്ടെടുക്കാം. ഇങ്ങനെ മേലെ ഡെക്കറേറ്റ് ആയിട്ട് ഇട്ടെടുക്കാം. നല്ല രസമുണ്ട് ഗൈസ്. ശരിക്കും ബ്രെഡ് ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ അതിൻ്റെ റെസിപ്പി എനിക്കറിയത്തില്ല. ഇത് അമ്മയാണ് കേട്ടോ എനിക്ക് ഈ മിക്സൊക്കെ ചെയ്തെന്ന്. അപ്പോൾ ഞാനിത് നേരെ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ fruit custard. നല്ല ഭംഗിയല്ലേ കാണാൻ? അപ്പോൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരത്തെ നട്ട്സിട്ടിട്ടില്ലേ, ആ ഒരു കുഞ്ഞു ബൗളിലേക്ക് ഇത് സെർവ് ചെയ്ത് കൊടുക്കാം. ഓ എന്ത് ക്യൂട്ടായിട്ടുണ്ട്. ഓ ഇതൊന്ന് വേഗം വരുമോ? എനിക്ക് കൊതിയായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്തൊക്കെ. അടിപൊളി, നല്ലൊരു മിക്സ് ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം.
അപ്പോൾ ഗൈസ്, അടിപൊളിയായിരുന്നു. ഇതെന്തായാലും എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം. ഇതിന്റെ റെസിപ്പി അത്ര അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. ഓ, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും വീണ്ടും വരും. ടാറ്റ ടാറ്റാ.